അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. അനുമോളെ ചതിച്ച് പുറത്താക്കാൻ ആര്യൻ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. കൂടുതൽ അറിയാൻ നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്ന പറഞ്ഞാൽ ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ പറ്റും. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ആര്യൻ രണ്ടു ദിവസമായിട്ട് അനുമോളുടെ പുറകെയുണ്ട്. കഴിച്ചോ അനുമോളെ എന്നൊക്കെ പറഞ്ഞ് അനുമോളോട് സ്നേഹം കാണിക്കുന്നുണ്ട്. ഇത് ശേഷം അപ്പാനി ശരത്തിന് ഭയങ്കര സങ്കടമായിട്ട് അപ്പാനി ശരത്ത് ഇരിക്കുക. അപ്പൊ ആര്യൻ അതിലെ പോയപ്പോൾ പറയുന്നുണ്ട്, എടാ നീ ഇപ്പൊ അനുമോളോട് കൂടുതൽ ഇത് കാണിക്കുന്നുണ്ട്. അത് ചേട്ടാ ഞാൻ അത് ഞാൻ അവരെ അവളെ എങ്ങനെയെങ്കിലും ചതിച്ച് അവിടെ നിന്ന് പുറത്താക്കാൻ. അവൾ നോക്കുമ്പോൾ ഞാൻ അവിടെ കൂടെ നിൽക്കുന്നത് തോന്നും, പക്ഷേ അവൾക്കൊരാവശ്യം വന്ന് ഞാൻ അവളെ ചതിച്ച് അവളെ പുറത്താക്കണം, എങ്ങനെയെങ്കിലും അവളെ എനിക്ക് വെളി വിട്ടേ പറ്റൂ എന്ന് ആര്യൻ അനുമോളോട് പറയുന്നുണ്ട്. അതിനുശേഷം ഞാൻ പറയുന്നുണ്ട്, നീ പുറത്താവുകയാണെങ്കിൽ ഞാൻ കൈപിടിച്ച് നിനക്ക് താങ്ങും, നിന്നെ പുറത്താക്കത്തില്ല, നിനക്കെന്തെങ്കിലും പറ്റിയാൽ ഞാൻ കൈപിടിക്കാൻ ഞാനുണ്ടാവും. പക്ഷെ അനുമോളുടെ കാര്യത്തിൽ അങ്ങനെയല്ല, അനുമോളെ ഞാൻ എങ്ങനെയെങ്കിലും ചതിച്ച് പുറത്താക്കാനേ നോക്കുള്ളൂ, ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് നോക്കുന്നതെന്ന് പറയും. ആര്യന് സത്യം പറഞ്ഞാൽ അവിടെ കുറച്ചെങ്കിലും ഒരു ഇതുള്ളത് ഇഷ്ടമുള്ളത് ജിസേലിനോട് മാത്രമാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇതെനിക്ക് തോന്നുന്നത് ജിസേലും ആര്യനോട് തമ്മിലുള്ള ഒരു നാടകമായിരിക്കും. ഇവരുടെ രണ്ടിന്റെ മെയിൻ ശത്രുവാണല്ലോ അനുമോൾ. അപ്പൊ അനുമോളെ എങ്ങനെയെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കുക, അതിന് അനുമോളോടൊന്ന് കുറച്ച് സ്നേഹമൊക്കെ പ്രകടിപ്പിച്ച് അനുമോളെ കൂടെ നിൽക്കുകയാണ്, എന്നിട്ട് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ പെട്ടെന്ന് പിടിച്ച് പുറത്താക്കിയാൽ മതിയല്ലോ. ആ ഒരു രീതിയിലാണ് ആര്യനോടെ നിൽക്കുന്നത്. അത് ആര്യൻ അപ്പാനി ശരത്തിനോട് പറയുകയും ചെയ്തു. അപ്പൊ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്ന. ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്താൽ സബ്സ്ക്രൈബ്. Thank you, bye bye.